ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇതാ ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അതായത് amboori ആ ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു പാറയിലോട്ടാണ് പോകുന്നത്. ആ പാറയിൽ പോയിട്ടുള്ള ആ ഒരു കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. കുറച്ച് സാഹസികം നിറഞ്ഞ ഒരു പാറ തന്നെയാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി ഡീറ്റെയിൽസ്, ബാക്കി ആ സ്ഥലത്തെക്കുറിച്ചൊക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പറയുന്നതായിരിക്കും. നിങ്ങൾ നേരത്തെ പറഞ്ഞ ആ ഒരു സ്ഥലമാണ് അ- അധികം ആർക്കും അറിയാത്ത നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ amboori ഗ്രാമപഞ്ചായത്തിലെ ഒരു അമ്പൂരിലെ ഒരു നമ്മുടെ ദ്രവ്യപാറയിലാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. ഇത് വളരെ പ്രാചീനമായുള്ള ഒരു ഗുഹാക്ഷേത്രം ഇവിടെയുണ്ട്. അത് പോയിട്ട് ഒരുപാട് ഹിസ്റ്ററികളൊക്കെ ഉള്ള ഒരു മലയും കൂടെയാണ്. ആ കഥകൾ ഞാൻ നിങ്ങൾക്ക് പറയുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ പോകുന്ന വഴിയാണ്. ഇതൊക്കെ കണ്ടതിൻ്റെ റബ്ബർ വളയൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ അപ്പോൾ നിങ്ങൾ മാപ്പിൽ drevya para എന്നടിച്ചാൽ ലൊക്കേഷൻ കിട്ടും. പക്ഷെ അത് കറക്റ്റ്, ഏകദേശം അത് കറക്റ്റാണ്. amboori വന്നിട്ട് നമുക്കൊരു ഡൈവേർഷൻ ഉണ്ട്. എന്നിട്ട് ഇവിടെ വരുന്ന അവസാന ലൊക്കേഷൻ ഒന്നും കറക്റ്റ് കറക്റ്റല്ല. അപ്പോൾ ഇവിടെ ഉള്ള ആരുടെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ചിട്ട് ഇതുപോലെ വരാൻ പറ്റും. ഇത് വന്ന് അവിടെ വണ്ടി സൈഡാക്കിയിട്ട് ബാക്കിയൊക്കെ നടന്നാണ് പോകാനുള്ളത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു എക്സ്പൾസിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം കയറും, കുഴപ്പമില്ല. സ്വന്തം റിസ്കിൽ വരിക. ഇതൊക്കെ കണ്ടല്ല ഫുള്ള് ഇവിടെയൊക്കെ റബ്ബർ വളയാണ്. അടുത്തത് ഇതുവരെ രണ്ട് മൂന്ന് വീടുണ്ട്. അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു ടോപ്പിലെ പാറ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമുക്കത് അവിടെയാണ് എത്താം, ആ ഒരു ടോപ്പിൽ ഭാഗത്ത്. കാട്ടിനകത്തൂടെ ഉള്ള പോലത്തെ ആ ഒരു വഴിയിലൂടെ നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ നല്ലൊരു വെളിച്ചമാണ് ഫുള്ള്. ഇതാണ് കാലിലൊക്കെ ഇതിൻ്റെയൊക്കെ വള്ളി കയറി ചുറ്റും. അപ്പോൾ വീഴാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ പാമ്പൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളെ സ്വന്തം റിസ്കിൽ വരിക. അപ്പോൾ ഇപ്പോൾ ദാ ഇതാണ് ആ ഒരു ചുറ്റുമുള്ള ആ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓ ഒരു രക്ഷയില്ല. ദാ അതിൻ്റെ അപ്പുറമാണ് ആ ഒരു മല എന്ന് പറഞ്ഞാൽ. അതൊക്കെ എങ്ങനെ കയറും അറിയത്തില്ല.
അങ്ങനെ
ഇതാ പാമ്പും ഇതൊക്കെയുള്ള ആ ഒരു കാട്ടിലൂടെ നടന്ന് ഭയങ്കര അഡ്വഞ്ചറാണ് കേട്ടോ. എന്തിൻ്റെ കേടായിരുന്നൊന്നും അറിഞ്ഞുകൂടാ. അതാ കണ്ടതോ നോക്കുന്ന ആ മലയിലാണ് നമുക്ക് എത്താളാ. ഇവിടെ നിന്നൊക്കെ വളരെ സിമ്പിളായിട്ട് വന്നു. അത് കയറണത് നമ്മൾ അവിടെ ഒരു ഗുഹാക്ഷേത്രമുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കങ്ങ് കയറാൻ. എങ്ങനെ കയറുമെന്ന് അറിയത്തില്ല. എന്നാലും നമുക്ക് പോയി നോക്കാം. അല്ല പാമ്പ് കടിക്കുമെങ്കിൽ ഇവിടെ നിന്ന് നിരങ്ങി വല്ലതും പോകേണ്ടി വരും എന്ന് തോന്നുന്നു. എന്തായാലും നമ്മളിതാ പോവുകയാണ്. ഒറ്റയ്ക്കല്ല, ഇന്ന് കൂടെ ഒരാളും കൂടെ ഉണ്ട്. എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ ഒരാൾ വേണ്ടി, അങ്ങനെ ഒരാളും കൂടെ ഉണ്ട് നമ്മളവിടെ. അപ്പോൾ ഇതാ കണ്ടല്ല, ഇനി നമുക്ക് അങ്ങോട്ട് എത്തിയതിന് ശേഷം ആ ഒരു വീഡിയോയിൽ ആക്കി കാണിക്കാം. ആ ക്ഷേത്രത്തിൽ ഇതാ പണിയൊക്കെ അടിച്ചു തുടങ്ങി.
ഡാ പാമ്പാ, എന്ത് പാടാളിയാ, എന്താവുമെന്നും അറിയത്തില്ല. adventure എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത adventure ആവുമെന്ന് തോന്നുന്നു. ഇടയ്ക്ക് ഈ വള്ളി ഒരു രക്ഷയില്ല കേട്ടാ. ഓടാന്ന് വിചാരിച്ചാ കാലിൽ കൂടെ ഈ വള്ളിയൊക്കെ കയറി ചുറ്റി പണിഞ്ഞ് കയറിയാണ്. അപ്പോൾ അപ്പോൾ നിങ്ങൾ ഇവിടെ വരണോ വേണ്ടി മുകളിലത്തെ വ്യൂ ഒന്ന് നോക്കിയിട്ട് എന്നിട്ട് നിങ്ങൾ വന്നാൽ മതിയായിരിക്കും. നമ്മൾ പെട്ടെന്ന് ഇറങ്ങി എടുത്ത് ചാടിയാണ്. നമ്മൾ പള്ളിയിൽ പോയിട്ട് ഇന്ന് നമ്മളെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കണ്ട ആ ഒരു കാണുന്ന കൂനിച്ചിമല, ആ ഒരു ഭാഗമാണ് നമുക്ക് കാണുന്ന കൂനിച്ചിമല, കുരിശുമല, ആ ഒരു ഇതാണ്. ഫുള്ള് കോടയിൽ മൂടി കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ പോകുമ്പോൾ അതുപോലുള്ളൊരു വ്യൂ പ്രതീക്ഷിച്ചാണ് പോകുന്നത്, കിട്ടുമെന്ന് അറിയത്തില്ല. എന്തായാലും പള്ളിയിൽ പോയിട്ട് പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും പോകാമെന്ന് വിചാരിച്ച് പള്ളിയിൽ നിന്ന് ഇറങ്ങി ഓടിയതാണ്. അപ്പോൾ ഇറങ്ങി ഓടിയത് എന്താ, എന്തിൻ്റെ കേടായിരുന്നോ നല്ലതാണോ എന്ന് വഴി അറിയാം. ഒന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓ പോ നല്ല പാടുണ്ട് കേട്ടാ. ഈ വഴിയൊക്കെ ഫുള്ള് ഇത് കയറി കിടക്കുകയാണ്. എന്തായാലും ഇതിൻ്റെ ഇടയിലൊക്കെ പാമ്പുണ്ട് കേട്ടാ, അതുറപ്പാണ്. ഇതാ ഇവിടെ ആ ഒരു ഗുഹാക്ഷേത്രം നമുക്ക് ഇവിടെ നിന്ന് കാണാം. ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ച് ഫേമസ് ആണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കേരളത്തിലെയും തമിഴ്നാട്ടിലുള്ളതിൽ നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് ക്ഷേത്രമുണ്ട് ശിവക്ഷേത്രം. അതിൽ മെയിൻ ഹെഡ് ക്വാർട്ടേഴ്സ് എന്നൊക്കെ പറയില്ലേ, ഈ മൂല ക്ഷേത്രം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ഒരു മെയിൻ ക്ഷേത്രമാണിത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ അതുകൊണ്ട് തന്നെ ഭയങ്കര ഫേമസ് ആണ് ഈ ക്ഷേത്രം. ഒരുപാട് പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. പിന്നെ ഇവിടെയാണ് സൗത്ത് ഇന്ത്യയിൽ തന്നെ ഒരേ ഒരു മറ്റേ നമ്മൾ പറയത്തില്ലേ ഈ നാച്ചുറലായിട്ടുള്ള ശിവലിംഗ പ്രതിഷ്ഠ, അങ്ങനെയുള്ള ഒരേ ഒരു സൗത്ത് ഇന്ത്യയിലെ ഒരേ ഒരു ക്ഷേത്രം കൂടിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പിന്നെ ഇവിടെ വേറൊരു പ്രത്യേകത കൊണ്ടുണ്ട്. ഈ ക്ഷേത്രത്തിലാണ് നമ്മളെ ഈ ഇവിടുത്തെ ഉത്സവം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഉത്സവം ആരംഭിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെ ഒരുപാട് പേരുകേട്ട ഒരു ക്ഷേത്രമായിരുന്നു. ഒരുപാട് ഹിസ്റ്ററി കൂടെ ഉറങ്ങുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഇന്നത്തെ യാത്ര.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഗുഹാക്ഷേത്രവും ആ ഒരു ചുറ്റുമുള്ള ആ ഒരു പ്രദേശവും. ഇവിടെ എല്ലാ ഞായറാഴ്ചയും പൂജ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതാണ് ഇവിടുത്തെ പ്രതിഷ്ഠയും സംഭവങ്ങളൊക്കെ.
ഇത് കണ്ടോ, നമ്മുടെ മാർത്താണ്ഡവർമ്മ ഒളിക്കാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ ഹിസ്റ്ററിയൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. കയറാൻ നല്ല പാടുണ്ട് കേട്ടാ. നല്ല വഴുക്കലെന്ന് പറഞ്ഞാൽ നല്ല വഴുക്കൽ. മഴയത്തൊക്കെ ഇതുവഴി വരുന്നത് കുറച്ച് റിസ്ക്കാണ്. കയറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പം കയറിട്ടിരിക്കുന്നത് കൊണ്ടൊന്നും അത്ര സ്ട്രോങ് ഒന്നുമല്ല. ഫുൾ ബലം കയറിൽ കൊടുക്കരുത്. എൻ്റെ പൊന്നോ, ഇതിനി കയറിപ്പോണ്, തിരിച്ചങ്ങനെ ഇറങ്ങുമെന്നൊന്നും അറിയത്തില്ല കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല, വലിക്കില്ലേ നില്ലേ, ഒന്നും കൂടെ കൈ തരൂ. ഏ മച്ചോ, നീ കയറിക്കോ, എനിക്ക് കയറണ്ട.
കേറ്.
ഇവിടെയും കൂടെ അവർ കയറിടായിരുന്നു. എൻ്റെ പൊന്നോ, എന്താ വഴുക്കലുടെ,
അങ്ങനെ നോക്കി കേറേ.
കാലിവിടെ വയ്ക്കണം. ഏ കൂടുതൽ ബലം തരരുത് എനിക്ക്.
നല്ല വഴുക്കലില്ലേ? നില്ല നില്ല നില്ല, വേണ്ട വേണ്ട.
എൻ്റെ കൈ പാറ കയറാൻ വരുന്നവർ നിങ്ങൾ കുട്ടികളാരും വരണ്ട, നടക്കണ കാര്യമല്ല. അപ്പോൾ നല്ല റിസ്ക് ഉള്ളതാണ്. ഇവിടെ നിന്ന് ഇതുവരെ കയറിയ പാട് നമുക്കറിയാവൂ. കറക്റ്റ് നല്ല വഴുക്കലെന്ന് പറഞ്ഞാൽ നല്ല വഴുക്കൽ. അപ്പോൾ ഇതെൻ്റെ വീട്ടിലെ അമ്മ കാണുമ്പോൾ നിനക്കെന്തിൻ്റെ കേടായിരുന്നടാ ഞായറാഴ്ച തിന്നിൻ്റെ എല്ലി കയറിയെന്ന് എൻ്റെ അമ്മ കണ്ടിട്ട് എൻ്റെ അടുത്ത് ചോദിക്കും. അത് ഉറപ്പാണ്. ഇനിയിപ്പം ഞാൻ ജോലി സ്ഥലത്ത് പോകുമ്പോൾ അവരും ചോദിക്കും, ഇവിടെ ദാ ചിലന്തി എന്തൊക്കെ പ്രാണികളുണ്ട്. അപ്പോൾ പക്ഷെ എന്തുകൊണ്ടാണ് ഇത് കയറണേന്ന് ചോദിച്ചാൽ നിങ്ങളിതാ ഇപ്പം നോക്കിയോ, ഇതാ വ്യൂ കണ്ട, ഇതാ കാണുന്ന വ്യൂ, ഇവിടുത്തെ കാറ്റ് കണ്ട. ഇത്രയും നമ്മൾ മറികടന്ന് ഇവിടെ വരുമ്പോൾ ഈ ഒരു ഒറ്റ ഉത്തരം എനിക്ക് പറയാനുള്ളൂ. ഇത് കണ്ട, അമ്പോ ഒരു രക്ഷയില്ല. ഇതാ കാണുന്നുണ്ടോ മലകയറുകൾ, ഇതോ ആ ബാക്കിൽ കോട കൂടി കിടക്കണം, അതാണ് ആ കൂനിച്ചി മല എന്ന് പറയുന്നത്. പക്ഷേ അപ്പോൾ സ്റ്റെപ്പൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കഠിനമാണ്. ഇതിപ്പം നിങ്ങൾക്ക് കാണാൻ വെട്ടിയിട്ടുണ്ട്, ഇടയ്ക്ക് കുറച്ചുകൂടെ സ്റ്റെപ്പില്ല. നമ്മൾ നിരങ്ങിയൊക്കെ കയറി വന്ന് അവിടെ നല്ല വഴുക്കൽ, മഴയുണ്ട്, നല്ല വഴുക്കലെന്ന് പറഞ്ഞാൽ നല്ല വഴുക്കലുണ്ട്. ഇവിടുന്ന് താഴെ പോവുകയാണെങ്കിൽ ഒരു സേഫ്റ്റി ഇല്ല, നേരെ അങ്ങ് താഴെയാണ്. അപ്പം വരുന്നവർ സ്വന്തം റിസ്കിൽ വരാൻ നോക്കുക, അതും ഭയങ്കര പാടാണ്. ഇനി ഞാൻ എന്തായാലും ഈ ഇവിടുത്തെ കഥയുടെ ആ ഒരു ഹിസ്റ്ററി നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഈ കഥയുടെ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഈ സ്റ്റെപ്പുകളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാർത്താണ്ഡ വർമ്മ ഉണ്ടല്ലോ, വേണാടിൻ്റെ അവസാനത്തെ രാജാവും എന്നാൽ നമ്മളുടെ തിരുവിതാംകൂറിൻ്റെ ആദ്യത്തെ രാജാവുമായ ആയിരത്തി എഴുന്നൂറ് ടു എഴുന്നൂറ്റി അമ്പത് ആ സമയത്തുള്ള നമ്മുടെ രാജാവിൻ്റെ ഒരു കഥയായിട്ട് ഇതിന് ബന്ധമുണ്ട് ഈ മലയ്ക്ക്. അന്ന് നമ്മുടെ മാർത്താണ്ഡവർമ്മ എട്ട് വീട്ടിൽ പിള്ളമാരെ ഒളി പേടിച്ച് ഒളിവിൽ വന്ന ഒരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ അപ്പോൾ നിങ്ങൾ ഈ മാർത്താണ്ഡവർമ്മയ്ക്ക് ഇവിടെ ഒളിച്ചിരിക്കാൻ വേണ്ടി കയറാൻ കയറുന്നതിന് വേണ്ടിയാണ് അന്നത്തെ ആദിവാസികളുടെ ഈ സ്റ്റെപ്പ് കൊടുത്തത്. അന്ന് നൂറ്റിയൊന്ന് സ്റ്റെപ്പുകളാണ് മാർത്താണ്ഡവർമ്മയ്ക്ക് വേണ്ടി നമ്മുടെ ആദിവാസികൾ ട്രൈബൽ ചെയ്തു കൊടുത്ത് കൊത്തി കൊടുത്തത് കയറ്റുന്നതിന് വേണ്ടി, മുകളിലോട്ട് ഒളിക്കുന്നതിന് വേണ്ടി. എന്നാൽ ഇപ്പോൾ ഇതിൻ്റെ എഴുപത്തിരണ്ടെണ്ണം ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ എണ്ണിയില്ല ഇങ്ങോട്ട് പറഞ്ഞ വഴിയിൽ. എന്നാലും എഴുപത്തിരണ്ട് സ്റ്റെപ്പുണ്ട്. നമുക്ക് എന്തായാലും മുകളിലോട്ട് കയറാം. എത്ര എണ്ണം കയറാൻ പറ്റുമോ അത്ര നമ്മൾ കയറിയാണ്. അപ്പോൾ ഞാൻ എന്താ വീണ്ടും മുകളിലോട്ട് കയറുകയാണ്.
മുകളിലോട്ടുള്ള വ്യൂ ഒക്കെ കാണുമ്പോൾ നമുക്ക് വീണ്ടും വലിഞ്ഞേറി പോകാൻ തോന്നുന്നു. പക്ഷേ പയ്യെ പിടിച്ച് പിടിച്ച് ഓരോ സ്റ്റെപ്പും കയറാൻ മാർത്താണ്ഡവർമ്മയൊക്കെ ഈ സ്റ്റെപ്പ് ഇതുവഴി കയറി ഒളിച്ചിരുന്നെന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്തൊക്കെ ഒളിച്ചാൽ ആരും കണ്ടുപിടിക്കില്ല കേട്ടാ എന്തായാലും. അപ്പോൾ നിങ്ങൾ ചോദിക്കും എട്ട് വീട്ടിൽ പിള്ളമാരെ എന്തിന് മാർത്താണ്ഡ പേടിക്കണമെന്നായിരിക്കും. ഈ എട്ട് വീട്ടിൽ പിള്ളമാർ ആര്? അപ്പോൾ നമ്മുടെ രാജാവ്, ഒരു രാജാവ് എന്തിനു അവരെ പേടിച്ച് വിളിക്കണമെന്ന്. അപ്പോൾ നമുക്ക് ഓരോരുത്തരേ ഉള്ളൂ. എന്നാലും ഇവിടെ വന്ന് റെസ്റ്റ് എടുത്തിട്ട് ഞാൻ ഒരു കഥയും കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കഥ നമുക്ക് നല്ല ഇത് ക്ഷീണം വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഒന്ന് ഒരു കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എട്ട് വീട്ടിൽ പിള്ളമാരാരെന്ന് ചോദിച്ചാൽ ഒരുത്തരേ ഉള്ളൂ. ഈ നമ്മുടെ കേരളം മൊത്തമായിട്ടുള്ള നായർ കുടുംബത്തിലെ മുതിർന്ന അങ്ങനെയുള്ള എട്ട് കുടുംബങ്ങളിൽ നിന്നെടുത്ത നായർമാരായിരുന്നു ഈ എട്ട് വീട്ടിൽ പിള്ളമാർ. അപ്പോൾ ഇവർക്കെന്ന് പറഞ്ഞാൽ പ്രത്യേക നിയമമാണ്, രാജാവിന് പോലും ശിക്ഷിക്കാൻ പറ്റത്തില്ല. അഥവാ ശിക്ഷിച്ചാലും അത് എന്തെങ്കിലും കാരണത്താൽ അവർക്ക് ഒരുപാട്, നമ്മൾ ഈ പറയത്തില്ല വക്കീലുമാർ പറയുന്ന പോലെ ഒരു ലൂക്ക് പോയിൻ്റ് ഉള്ളത് പോലെ അങ്ങനത്തെ ഒരു സംഭവമാണ്. അതായത് ഇവർക്കെന്ന് പറഞ്ഞാൽ ശിക്ഷ ഭയങ്കരമായിട്ട് കഠിന ശിക്ഷ കൊടുക്കാൻ സാധിക്കത്തില്ല. ഇവരെന്ത് ചെയ്താലും അതിൻ്റേതായ ഒരു ന്യായം ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ രാജാവിന് പോലും ഇവർക്ക് ഭയമായിരുന്നു. ഇവർക്ക് അപ്പോൾ ഇവരിങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇവരുടെ കമ്മ്യൂണിറ്റി വളർന്നുകൊണ്ടിരുന്നു. അതായത് ഇവരുടെ ഈ ഇത് പറയത്തില്ലേ, ഇവർ വേറെ വീട് സെറ്റപ്പൊക്കെ കാണൂലേ, ചിന്ന വീട് സെറ്റപ്പ്, അങ്ങനെയൊക്കെ വന്നതോടുകൂടെ കൂടി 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 അവർക്ക് നമുക്ക് ന്യായം കറക്റ്റായിട്ട് പിടിക്കാൻ നമുക്ക് പാലിക്കാൻ രാജാവിന് സാധിച്ചിരുന്നില്ല, ഒരു തീരുമാനം എടുക്കാൻ സാധിച്ചില്ല. ആ സമയത്ത് നമ്മളെ മാർത്താണ്ഡവർമ്മ രാജാവ് ഇവർക്ക് വേണ്ടി പൊരുതി. അങ്ങനെയാണ് നമുക്ക് ഇവരെയൊക്കെ തോൽപ്പിച്ച് അങ്ങനെ ആ ഒരു സമയത്ത് മാർത്താണ്ഡവർമ്മയ്ക്ക് അധികാരമില്ലായിരുന്ന സമയത്ത് നമ്മുടെ എട്ട് വീട്ടിൽ പിള്ളമാർ ഇവിടെ രാജാവിനെ കൊല്ലാൻ നോക്കി. ആ സമയത്താണ് നമ്മുടെ അമ്പൂരിലുള്ള ഇവിടെയുള്ള ട്രൈബ്സ് ഈ രാജാവിനെ ഈ ഒരു സ്ഥലത്ത് ഒളിപ്പിക്കുന്നതും പകരമാറ്റി രാജാവ് എട്ട് വീട്ടിൽ പിള്ളമാരെ തോൽപ്പിക്കുകയും ചെയ്തു ഇതിനുശേഷം. എന്നാൽ അതിനുശേഷം തന്നെ രാജാവ് ഈ ഒരു ഏരിയ അവർക്ക് ആയിരത്തി ഒന്ന് പറ നെല്ല് ഉള്ള ഈ ഒരു സ്ഥലം, ഇപ്പോൾ നമുക്കതൊന്നും കാണാൻ പറ്റില്ല, ഫുള്ള് കാടാണ്, റബ്ബറും ഇതുകൊണ്ട് കാടാണ്. അപ്പോൾ ആ ഒരു സ്ഥലം അവർക്ക് വീതിച്ചു കൊടുത്തു, പട്ടയമില്ലാത്ത രീതി, അതായത് ഈ ടാക്സ് ഇല്ലാത്ത രീതിയിൽ അവർക്ക് വീതിച്ച് കൊടു കൊടുക്കുകയും കൂടെ ചെയ്തായിരുന്നു. അപ്പോൾ അതായിരുന്നു ആ ഒരു കഥ. അപ്പോൾ അത് സത്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കഥയല്ല, ഇത് ഒരു നടന്ന ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ രാജാവ് കയറിയ, മാർത്താണ്ഡവർമ്മ രാജാവ് കയറിയ ആ ഒരു വഴിയിലൂടെ നമ്മൾ ഇന്ന് ഞാൻ എന്താ കയറുകയാണ്. adventure വേണ്ട, എനിക്കെന്റെ വീട്ടിൽ പോണം.
ക്യാമറ ഓഫല്ലേ?
തീർന്ന്. അപ്പോൾ നമ്മൾ ആ ഒരു adventure സ്ഥലത്ത് എത്തിയതുകൊണ്ട് തിരിയാൻ പറ്റില്ല ഗൈസ്.
കാറ്റെന്ന് പറഞ്ഞാ അടിച്ചെടുത്തോണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ വന്നത് ഒരിക്കലും വെറുതെ ആയില്ല. ഇതാ കണ്ട വ്യൂ ഉണ്ടാ, ഒരു രക്ഷയില്ല. പക്ഷെ ഇതിന്റെ നമുക്ക് ടോപ്പിൽ കയറാൻ ഒരു വഴിയില്ല. മാർത്താണ്ഡ വർമ്മ കയറിയ ആ എഴുപത്തിരണ്ട് സ്റ്റെപ്പിൽ ബാക്കിയുള്ളത് കുറഞ്ഞു പോയി. കാരണം ബാക്കിയുള്ള പത്തിരുപതെണ്ണം ഉണ്ടല്ലോ, നൂറ്റിയൊന്നെണ്ണം മൊത്തം ഉണ്ടായിരുന്നു, അതൊക്കെ ഇടിഞ്ഞു പോയെന്ന് തോന്നുന്നു. അപ്പോൾ മുകളിലോട്ടാണ് കയറി മാർത്താണ്ഡ വർമ്മ വിളിച്ചത്. കാരണം നമ്മളിവിടെ താഴെ വന്നപ്പോഴേ പറഞ്ഞായിരുന്നു, ഇവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞായിരുന്നു മുകളിൽ കയറരുതേ, മുകളിൽ കയറരുത്. കാരണം എഴുപത്തിരണ്ട് കഴിഞ്ഞാൽ പിന്നെ കയറരുത്. ഇത് തന്നെ എഴുപത്തിരണ്ടും ഭയങ്കര റിസ്ക്കാണ്, മഴയാണ്. പക്ഷെ നിങ്ങൾ ഒരു സേഫും ഇല്ല, നിങ്ങൾ അത് കഴിഞ്ഞാൽ ഒരിക്കലും കയറരുതെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കയറുന്നില്ല. ഇവിടെ വരെ നിന്ന് നല്ല കാറ്റാണ്, അടിച്ച് വീശുന്ന കാറ്റാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. കുറച്ചു നേരം ഒന്ന് നിന്നിട്ട് ഒന്ന് ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്.
കാറ്റെന്ന് പറഞ്ഞാൽ നമുക്ക് നൂന്ന് നേരെ നിൽക്കാൻ പറ്റില്ല, തല നൂത്ത് വയ്ക്കണത് നമ്മളെ ഹെൽമെറ്റ് ഉൾപ്പെടെ അടിച്ചെടുത്തുകൊണ്ട് പോകുന്ന രീതിയിലാണ് കാറ്റ് വീശുന്നത്. അപ്പം ഇപ്പം തന്നെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റായി ഇവിടെ ഇങ്ങനെ തന്നെ ഒരേ നിൽപ്പ് നിൽക്കുകയാണ്. കാരണം പാറയിൽ ചരിഞ്ഞ് കിടക്കുകയാണ്. കാറ്റൊന്ന് കുറയുന്നതിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുകയാണ്. കുറച്ചൊന്ന് കുറയുമ്പോൾ താഴോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ടോപ്പിൽ നിന്ന് ജസ്റ്റ് താഴോട്ട് നോക്കുമ്പോൾ ഇങ്ങനെ ഈ ഒരു വ്യൂ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല കാറ്റാണ്, വീഡിയോ നേരെ നമുക്ക് എടുക്കാൻ പോലും സാധിക്കുന്നില്ല, അമ്മാതിരി ആ രീതിയിലാണ് നമുക്ക് കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. കാറ്റ് കുറയും കുറയുമെന്ന് വിചാരിച്ച് ഏകദേശം ഒരു അരമണിക്കൂർ ഉൾപ്പെടെ നമ്മളവിടെ തന്നെ പാറ മുണ്ട് മണ്ടയിൽ സ്റ്റക്കായിപ്പോയി. നമ്മൾ ആ സ്റ്റെപ്പിൽ പയ്യെ ചരിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പം കാറ്റ് ഒരു രക്ഷയില്ല, കുറയുന്നില്ല. അപ്പം വീണ്ടും കൂടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അതുപോലെ നല്ല മഴക്കോൾ പെട്ടെന്നുണ്ട്, കാർമേഘം കൊണ്ട് മൂടി നല്ല രീതിയിൽ മഴക്കോൾ വരുന്നുണ്ട്. ചെറുതായിട്ട് മഴയും പൊടിയുന്നുണ്ട്. മഴയും കൂടി ഇതിൻ്റെ കൂടെ പെയ്താൽ മുകളിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ഇറങ്ങാൻ നല്ല പാടാവും. സത്യം പറഞ്ഞാൽ നല്ല പേടിച്ചിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ പേടിച്ചാണ് ഇറങ്ങുന്നത് തന്നെ. എങ്ങനെയെങ്കിലും താഴെ എത്തിയാൽ മതി എന്നായിപ്പോയി. കുറച്ച് adventure കുറച്ച് കൂടിപ്പോയി. അപ്പോൾ അങ്ങനെ നമ്മൾ നിങ്ങൾക്കിപ്പോൾ വീഡിയോ കാണാം എത്രമാത്രം കുത്തനെയുള്ള പാറയാണെന്ന്. അപ്പോൾ അതാ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പയ്യെ പാറയിൽ പിടിച്ച് പിടിച്ചാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഓ കാറ്റെന്ന് പറഞ്ഞാൽ ഗൈസ് ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്.
ഇത്രേ ഇറങ്ങിയുള്ളൂ, ഇത്ര ഇറങ്ങിയുള്ളൂ. അവിടെ കേറിയപ്പം പെട്ടെന്ന് കേറിയല്ല. ഭയങ്കര കാറ്റടാ, മഴ പെയ്താ തീരുന്നു. എന്നാ ഫയർഫോഴ്സ് വിളിക്കാം,
ഹെലികോപ്റ്ററിന്റെ വേണ്ടി.
ഹെലികോപ്റ്ററാ ഫയർഫോഴ്സാ എന്ത് തേങ്ങാണാ വിളിക്കാം, ചേട്ടാ ഒന്ന് വീടെത്തിക്കാന്ന് പറയാ. ആ അവിടെ എങ്ങനെ ഇറങ്ങുമെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല ഇപ്പോഴും.
കയറ് വല്ലതും എടുത്തിരുന്നെങ്കിൽ മോള്
എൻ്റെ ഒരു റെക്കമെൻഡ് അനുസരിച്ച് adventure ഇഷ്ട ഇഷ്ടപ്പെടുന്നവർ എന്തായാലും വരേണ്ട ഒരു സ്ഥലം തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് കൂടുതൽ നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം അവിടെ ഒരു സ്ലാൻഡായിട്ട് അങ്ങനെയൊന്നുമില്ല. ഒരാൾക്ക് വേണമെങ്കിൽ കുറച്ച് നേരം നിൽക്കാൻ പറ്റില്ല, അത് ഇങ്ങനെ ചരിഞ്ഞ് കിടക്കാനേ പറ്റുള്ളൂ. കാരണം നൂന്ന് നിന്നാൽ നമ്മൾ അടിച്ചെടുത്തുകൊണ്ട് പോകണം കാറ്റ്. കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. എനിക്ക് ക്യാമറ ഒന്നും ഓണാക്കാൻ പറ്റില്ല, അമ്മാതിരി കാറ്റായിരുന്നു. പക്ഷേ ഇവിടെ പാതി എത്തുമ്പം കുഴപ്പമില്ല. അതാ ഇപ്പം എനിക്കിത് ഇനിയും സ്റ്റെപ്പുകളുണ്ട്, പാതിയായിട്ടുണ്ട്. കുറച്ച് ഡേഞ്ചറാണ്, നല്ല ഡേഞ്ചർ. സത്യം പറഞ്ഞാൽ വന്നപ്പം എനിക്കവിടെ മുകളിലെത്തുമ്പോൾ നല്ല പേടി തോന്നി. താഴോട്ട് നോക്കുമ്പോൾ ഫുള്ള് കൊക്കയും എന്നാൽ ഫുള്ള് ഇപ്പോൾ ദാ മഴയും കൂടെ ഇങ്ങനെ പെയ്യാണ്. ഫുള്ള് കാറ്റ്, ഭയങ്കര കാറ്റായിരുന്നു. അതുകൊണ്ട് കുറച്ച് ഡേഞ്ചറാണ്. അപ്പോൾ നിങ്ങൾ വരാമെന്നുള്ള ഒരു adventure ഇഷ്ടപ്പെടുന്നവർ എന്തായാലും വരിക. കിടിലൻ വ്യൂ ആണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. ആ കോടൽ പൊതിച്ച് കിടക്കുന്ന ആ ഒരു കൂരിച്ചി മലയും നമ്മുടെ കുരിശ് മല. ഇതാ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ആ വ്യൂ ഒക്കെ കണ്ട, ഈ വ്യൂ ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പക്ഷെ കുഴപ്പം ഇതാണ്. പിന്നെ ഇതാ കണ്ടല്ലേ, ഈ പരിസരത്ത് ഒറ്റ ഒരാൾക്കാരില്ല. എന്തെങ്കിലും പറ്റിയാൽ ഒന്നുമില്ല. കയറുമ്പോൾ നമുക്ക് വയ്യെന്ന് തോന്നിയാൽ ഫയർ എഞ്ചിനെ വല്ലതും വിളിക്കേണ്ടി വരും, ഉറപ്പാണ്. ഇപ്പം തന്നെ ദാ നമ്മളിതാ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഇപ്പോൾ പാതി എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി പാതി ഇറങ്ങണത് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഓ തളർന്ന് നന്നായിട്ട് ടയേർഡായിട്ടുണ്ട്. ചരിഞ്ഞ് ചരിഞ്ഞാണ് കയറുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം സാഹസികമായിട്ട് തോന്നുമെന്ന് അറിയത്തില്ല. പക്ഷേ ഈ സ്റ്റെപ്പൊന്നും അത്ര ക്ലിയറും അല്ല. ഇതൊക്കെ കുഴപ്പമില്ല, ചില സ്റ്റെപ്പുകളൊന്നും കറക്റ്റല്ല. ഇവിടെ ഒളിച്ചിരുന്ന മാർത്താണ്ഡവർമ്മയല്ല ആരെയും കണ്ടുപിടിക്കൂല കേട്ടാ. അയ്യോ, ഹിസ്റ്ററി ഉറങ്ങണ സ്ഥലം എന്തൊക്കെ തന്നെ. പക്ഷേ അതിനുള്ള റിസ്ക്കും ഉണ്ട്. അപ്പോൾ നിങ്ങൾ വരണോ വേണ്ടത് നിങ്ങൾ തീരുമാനിക്കുക. എടാ ഞാനൊരു ഐഡിയ പറയട്ടാ, ഞാൻ ഇവിടെ ഇരിക്കട്ടാ, നീ പോയിട്ടേ ഒരു ഏടിയും കൊണ്ട് വാടാ.
നീ ഇവിടെ ഇരിക്കണ, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം. ഞാൻ പക്ഷേ ഇവിടെ നിൽക്കുന്ന ഇറങ്ങിയാ. അത് കഴിഞ്ഞ് പിന്നെ കുഴപ്പമില്ല, മുകളിൽ പോകുമ്പോൾ ഭയങ്കര കാറ്റ്. എനിക്ക് നമ്മളെ കൂടെ എടുത്തോണ്ട് ആ ചേട്ടൻ പറഞ്ഞു വേറെ കാണാൻ നമ്മളെ വീട് അടുത്ത് ഇരുപത് കിലോമീറ്റർ ആയിരം കയറണം.
ഹലോ ഗൈസ്, അങ്ങനെ അവിടെ നിന്നപ്പം കുറച്ച് കൂട്ടുകാരെയും കൂടെ കിട്ടിയായിരുന്നു. നമ്മൾ കുറച്ച് നേരം അങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നിന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞു ഇവിടെ ഒരു മലയും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അവർ കയറിയിട്ട് വരാൻ തന്നിട്ട് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്കിപ്പോൾ പോകാൻ, കാരണം എൻ്റെ കൂടെ വന്ന പുള്ളിക്ക് വൈകുന്നേരം ഓഫീസിൽ നൈറ്റ് ഡ്യൂട്ടി കയറാനുള്ളതുണ്ട്, ഹോസ്പിറ്റലാണ് ജോലി ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നിന്ന് ചലിക്കുകയാണ്. പക്ഷേ സൂപ്പർ ഒരു ഇതായിരുന്നു കേട്ടോ, സൂപ്പർ അനുഭവം എന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു. ഒരു adventure ഇതായിരുന്നു. അവരെന്നാ കയറിയിട്ട് കാറ്റ് കാരണം അവർ പാതി വഴിയിൽ ഉപേക്ഷിച്ച് മിഷൻ. അപ്പോൾ നമ്മൾ തന്നെ സക്സസ് ആയത് അവസാനത്തെ പടി വരെ നമ്മൾ കയറി. ഡേഞ്ചറാണ്. അപ്പോൾ നമ്മളിതാ വീണ്ടും ഇറങ്ങുകയാണ്. ഇനി വന്ന് കയറി എത്ര ഇറങ്ങണം. അപ്പോൾ ഇതുപോലുള്ള അഡ്വഞ്ചറായിട്ടുള്ള വീഡിയോയും അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള കിടിലക്കാച്ചി ഇതുപോലുള്ള കിടൻ സ്പോട്ടുകളെല്ലാം വരുന്ന വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.
ഗൈസ്, അങ്ങനെ ഒരു ചെറിയൊരു പണിയും കൂടെ കിട്ടി. ആ വണ്ടി പഞ്ചറായിട്ടുണ്ട്. അപ്പം ഇവിടെ ഒരു പത്തിരുപത് കിലോമീറ്റർ പോയാലേ പഞ്ചർ ഉള്ളൂ. അപ്പം അതെന്തായാലും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ഓഫ് റോഡൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെയും ചില സംഭവങ്ങളുണ്ടാവും.
പഞ്ചറായപ്പോൾ അടുത്തൊന്നും കടയുമില്ല, ഞായറാഴ്ച ആയതുകൊണ്ട് വേറെ ഷോപ്പും തുറക്കത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഒരു ചേട്ടൻ വന്ന് ഹെൽപ്പ് ചെയ്ത് ഒരു നമ്പർ തന്നായിരുന്നു.
എയർ കറക്റ്റ് മുപ്പത്തിരണ്ട് എയർ വെക്കണം കേട്ടോ.
അതുകൊണ്ട് ഈ ഒരു ചേട്ടൻ വന്ന് നമുക്ക് മൊബൈൽ പഞ്ചർ വന്ന് നമ്മളെ സഹായിച്ചായിരുന്നു.
എയർ കുറച്ച് ഇട്ടിട്ട് കാര്യമില്ല.
എന്തായാലും അങ്ങനെ ഞങ്ങളിപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പം നല്ല രസമുണ്ടായിരുന്നു. കാരണം ഒരു പഞ്ചർ കിട്ടി, എന്നാലും അതൊക്കെ നമുക്ക് ആ ഒരു എന്തോ ഭാഗ്യത്തിന് ഒരു ചേട്ടൻ കൂടെ വന്നു നമുക്ക് സെറ്റാക്കി തന്നു. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.